കേരളത്തിലെ ലൈബ്രറികളിൽ ഏതാണ്ട് 10,000-ൽ പരം ലൈബ്രറികൾ ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ പേരുള്ള മഹാത്മാ എന്ന് പറയുന്ന പേരുകളാണ്. നേതാജി, മഹാത്മാ, കസ്തൂർബ. കസ്തൂർബ എന്ന പേരിൽ ലൈബ്രറി ഉണ്ട്, നേതാജി എന്ന പേരിൽ ലൈബ്രറി ഉണ്ട്, ജയ്ഹിന്ദ് മറ്റൊരു പേരാണ്. ഇങ്ങനെ പേരുകളെല്ലാം ഉണ്ടായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ ലൈബ്രറികൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഏറ്റവും കൂടുതൽ അഭേദ്യമായിട്ടുള്ള ബന്ധം കേരളത്തിലെ ഗ്രന്ഥശാലകൾക്കുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത ഒരു മഹത് വ്യക്തിയെ ഓർമ്മിക്കുന്ന ദിവസമാണ്. നോക്കൂ, ഈ അടുത്ത കാലത്ത് MD മരിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുൻപ് നമ്മുടെ മലയാളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന നിരൂപകരിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു നിരൂപകനാണ് E.P. Rajagopalan. E.P. Rajagopalan മാഷ് കാസർഗോഡുകാരനാണ്. അദ്ദേഹം MDയെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, വായനക്കാരൻ MD. വായനക്കാരൻ MD എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ മുൻപിൽ ഞാൻ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഞാൻ നിൽക്കുമ്പോൾ, പുസ്തകങ്ങൾ എഴുതിയ ആളെന്നുള്ള നിലയിലോ ഒരു പ്രഭാഷകൻ എന്നുള്ള നിലയിലോ ഒന്നുമല്ല എൻ്റെ ഒരു ഡിസിഗ്നേഷൻ ഒരിക്കലും ഞാൻ കാണുന്നത്, മറിച്ചൊരു പുസ്തക വായനക്കാരൻ എന്നുള്ള നിലയിലാണ്. ഈ വായനക്കാരൻ MD എന്ന് പറയുന്ന പുസ്തകത്തിൽ EP Rajagopalan മാഷ് പറയുന്നുണ്ട്, MD വായനയെ പറ്റി പറഞ്ഞതെന്ത്? അദ്ദേഹം പറഞ്ഞ വളരെ ലളിതമായൊരു വാക്കാണ്, വായനക്കാരൻ എന്ന് പറയുന്ന ഒരു ചെറിയ പദവിയല്ല, വായനക്കാരൻ എന്ന് പറയുന്ന ഒരു ചെറിയ പദവിയല്ല. ഇത് അര നൂറ്റാണ്ട് മുമ്പ് മറ്റൊരാൾ പറഞ്ഞു വെച്ചു. നമ്മുടെ കേരളത്തിന്റെ ചിന്താ ജീവിതത്തിലേക്ക് ഈ ലാഭ പോലെ, അതായത് ലാഭ പോലെ വാക്കുകൾ കോരിയൊഴിച്ചൊരു ചിന്തകനുണ്ടായിരുന്നു, നാം കാലത്തിന് മുമ്പേ നടന്നൊരാൾ. അദ്ദേഹത്തിന്റെ പേര് എം ഗോവിന്ദൻ എന്നാണ്. ആ എം ഗോവിന്ദൻ പറഞ്ഞു വെച്ചൊരു വാക്കുണ്ട്, എഴുത്തുകാരേക്കാൾ സെൻസിബിലിറ്റി ഉണ്ട് ഇന്നത്തെ വായനക്കാർക്ക്. അപ്പോ വായനക്കാർ എന്ന് പറയുന്നത് ഒരു ചെറിയ പദവിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ പറയേണ്ടതുള്ളൂ. നമ്മുടെ തിരുവിതാംകൂറിൽ നോക്കൂ, സ്വാതി തിരുനാളിന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ കാനേഷുമാരിക്ക് നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹമാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് പള്ളിക്കൂടം തുടങ്ങുന്ന അദ്ദേഹമാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യത്തെ സംഗീത കോളേജ് ആരംഭിക്കുന്ന അദ്ദേഹത്തിന്റെ പേരിലാണ്. അദ്ദേഹമാണ് അതിന് തുടക്കം കുറിക്കുന്നത്. വളരെ കുറഞ്ഞൊരു കാലം കൊണ്ട് തിരുവിതാംകൂറിന്റെ സാംസ്കാരിക രംഗത്ത് തന്റേത് മാത്രമായൊരു വ്യക്തിമുദ്ര പതിപ്പിക്കുമ്പോൾ അതിന്റെ ഒരു പിന്തുടർച്ചക്കാരൻ എന്നുള്ള നിലയിൽ PN Panicker തിരുവിതാംകൂറിനെ കേന്ദ്രീകരിച്ച് ഈ സാംസ്കാരിക പ്രവർത്തനം നടത്തുമ്പോൾ നമ്മളുടെ പഴയ മദിരാശിയുടെ ഭാഗമായിരുന്ന മലബാറിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഐ.വി. ദാസ് എന്ന് പറയുന്ന വലിയ വായനക്കാരനും ചിന്തകനും എഴുത്തുകാരനുമായിരുന്നയാൾ വലിയ പുരസ്കാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല എങ്കിലും അദ്ദേഹം ഇപ്പോഴും നമ്മൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പുരസ്കാരം എന്ന് പറയുന്നത് ഈ ഓർമ്മകൾ തന്നെയാണ്. നോക്കൂ, ലോകത്ത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാൻ ഏറ്റവും അർഹനായ ഒരു വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. ടൈം മാഗസിൻ എന്ന് പറയുന്ന വിഖ്യാതമായ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മാഗസിനിൽ ഒരു ഇന്ത്യക്കാരന്റെ മുഖചിത്രം ആദ്യമായി അച്ചടിച്ചു വരുന്നത് മഹാത്മാഗാന്ധിയുടേതാണ്. മഹാത്മാഗാന്ധിയെ കുറിച്ച് ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി ഒരു പുസ്തകം എഴുതിയ ഒരു മലയാളിയാണ് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. 1914-ൽ ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വരുന്ന 1920-കളിലാണ്. 20, 24, 25, 34, 37. ഗാന്ധിജി ആദ്യമായി വരുന്ന 20-കളിലാണ് വരുന്നത്. അപ്പൊ ഗാന്ധിജിയെ കുറിച്ച് ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി ഒരു പുസ്തകം വരുന്നത് മലയാളിയായ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ പുസ്തകമാണ്. അതിൽ മഹാത്മാ എന്നുള്ള പേരില്ല, കാരണം അന്ന് അദ്ദേഹം മഹാത്മയായിട്ടില്ല. മഹാത്മാ എന്നുള്ള പേര് ഗാന്ധിജി ആദരപൂർവ്വം വിളിക്കുന്നത് സാക്ഷാൽ രവീന്ദ്രനാഥ ടാഗോറാണ്. അപ്പോൾ തിരിച്ച് ഈ മഹാത്മാഗാന്ധി തിരിച്ച് പേര് വിളിക്കുന്നത് ഗുരുദേവ്, ഗുരുദേവ് ഓഫ് ഇന്ത്യ, ഗുരുദേവൻ എന്ന് വിളിക്കുന്നു തിരിച്ച് ഈ പറയുന്ന ടാഗോറിനെ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാലകളുടെ പേരുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ കൗതുകമുള്ളൊരു കാര്യം ഞാൻ കണ്ടെത്തിയത്, എൻ്റെ ഒരു പേരിന്റെ പകുതി പേരുള്ളൊരു ലൈബ്രറി ഈ കൂത്താട്ടുകുളത്ത് ഒരു കാലത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പേര് സോമരാജ പാണ്ഡ്യൻ എന്നായിരുന്നു. രസകരമായൊരു പേര്. കാരണം തിരുവിതാംകൂറിലെ ഉത്തരമാദിത്ത പ്രക്ഷോഭകാലത്ത് തമിഴ്നാട്ടിൽ നിന്ന്, മധുരയിൽ നിന്ന് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ഇദ്ദേഹത്തെ സർ സി പിയുടെ പട്ടാളം പിടിക്കുകയും കൊല്ലം കസബ പോലീസ് സ്റ്റേഷനിൽ, അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് നമ്മളുടെ ബഷീറിനെയും പാർപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ലൈബ്രറി ആരംഭിക്കും. ആ ലൈബ്രറി കൂത്താട്ടുകുളത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വലിയ ഈറ്റില്ലമായ കൂത്താട്ടുകുളത്ത് ആ ലൈബ്രറി ഇടിച്ചു നിരത്തുകയും ചെയ്തൊരു ചരിത്രം കൂത്താട്ടുകുളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിലുണ്ട്. ഒരു കാലത്ത് നമ്മളുടെ കൂത്താട്ടുകുളത്തെ സിജെ സ്മാരക സിമ്പോസിയം 80-കളിൽ നടന്നത് മലയാളത്തിലെ മുഴുവൻ എഴുത്തുകാരും ഈ ഐ.വി. ദാസ് എന്ന് പറയുന്ന ആ മഹത് വ്യക്തിയെ നേരിൽ ആദ്യമായി കാണുന്ന അത്തരമൊരു ചടങ്ങിലാണ്. അദ്ദേഹം വലിയ പ്രഭാഷകനൊന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മൾ പറയാറില്ലേ, from the inner recesses of the heart വരുന്ന വാക്കുകൾ പലപ്പോഴും നമ്മളുടെ അടുത്തിരുന്ന ഒരാൾ നമ്മളോട് സ്നേഹപൂർവ്വം വർത്തമാനം പറയുന്ന രീതിയിലായി.
ഈ കസബ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് സർ CPയുടെ ഭരണത്തിനെതിരെ ഒരു കഥ എഴുതിയതിന്റെ പേരിൽ നമ്മളുടെ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിനെ പിടിച്ച് ജയിലിലിടുന്നത്. സർ CPയുടെ പട്ടാളം അദ്ദേഹത്തെ ദ്രോഹിച്ചതിനെ പറ്റി അദ്ദേഹം പിന്നീട് രസകരമായി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയായിരുന്നു: സർ CPയുടെ പട്ടാളം തോക്കിന്റെ പാർട്ടിക്ക് എന്നെ ദയോടെ ഇടിച്ചു. തുടർന്ന് അദ്ദേഹം എഴുതുന്ന ഒരു ചെറിയൊരു വാക്യമുണ്ട്, അതിങ്ങനെയാണ്: എന്റെ കഥകൾ വായിച്ച് ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത് ഞാനായിരിക്കും, എന്റെ കഥകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചിട്ടുള്ളത് ഞാനായിരിക്കും, കാരണം എല്ലാം എന്റെ അനുഭവങ്ങളായി. അങ്ങനെ അനുഭവിപ്പിക്കുന്നതാണ് ഒരു കഥ, ഒരു നോവൽ എങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഈ പുസ്തക വായനയെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്? നമ്മൾ ആദ്യം പറഞ്ഞ വാക്കിലേക്ക് തന്നെ വരികയാണ്. നോക്കൂ, The Old Man and Sea എന്ന് പറയുന്ന നോവൽ 107 പേജ് മാത്രമേ ഉള്ളൂ, കിഴവനും കടലും. അതിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട സാന്റിയാഗോ എന്ന് പറയുന്ന ഒരു വൃദ്ധൻ, ചെറുപ്പക്കാർ അവനെ മീൻ പിടിക്കാൻ കൊണ്ടുപോകാതാകുമ്പോൾ അയാൾ മീൻ പിടിക്കാൻ പോകുന്നതും വലിയൊരു മത്സ്യത്തെ പിടിച്ച് തിരിച്ചയാൾ വരുന്നതും, പക്ഷെ പരാജിതനാണെങ്കിലും ആ ഒരു വലിയ ശ്രമത്തെ ഓർമ്മിപ്പിക്കുന്ന വളരെ ലളിതസുന്ദരമായ ഒരു കഥയാണ് The Old Man and the Sea. Nobel സമ്മാനത്തിന്റെ ചരിത്രത്തിൽ വളരെ ചെറിയ രണ്ട് പുസ്തകങ്ങൾക്കാണ് അവാർഡുകൾ കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഈ പറഞ്ഞ The Old Man and Sea എന്ന് പറയുന്ന പുസ്തകമാണ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ വായനയുടെ ഒരു അത്ഭുതകരമായ ലോകത്തിലേക്ക് മലയാളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തെ വളരെ ഭംഗിയായി മലയാള ഭാഷയുടെ എല്ലാ സൗകുമാര്യവും ചേർത്തുകൊണ്ട് എഴുതിയ ഒരു വലിയ എഴുത്തുകാരനുണ്ട് നമ്മളുടെ ഇടയിൽ. നമ്മളിൽ ഏറെ പേർ തിരിച്ചറിയാതെ പോയ ഒരു വലിയ മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ സ്കറിയ സക്കറിയ എന്നാണ്. രണ്ടേ രണ്ട് പുസ്തകങ്ങളാണ് അദ്ദേഹത്തിന്റെ രണ്ട് പതിപ്പുകളായിട്ട് ഇറങ്ങിയത്. ഒന്ന് മലയാള വഴികൾ എന്നാണ്, പാർട്ട് 1, പാർട്ട് 2. ഈ രണ്ട് പുസ്തകങ്ങളും എഡിറ്റ് ചെയ്തത് ഇന്ന് മലയാളത്തിലെ ഏറ്റവും എണ്ണപ്പെട്ട, ഇന്ത്യയിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള നമ്മുടെ സുകുമാർ അഴീക്കോടിന് ശേഷം നമ്മളുടെ കേരളം വളരെ ആദരപൂർവ്വം കാണുന്ന പ്രഭാഷകനായ ഡോക്ടർ സുനിൽ പി ഇളയിടവും കാലടി സർവകലാശാലയിൽ തന്നെ മലയാളം അധ്യാപകനായ മഹാപണ്ഡിതനായ ഡോക്ടർ എൻ അജയ്കുമാർ എന്ന് പറയുന്ന കൂത്താട്ടുകുളംകാരനായ രണ്ടുപേർ കൂടി എഡിറ്റ് ചെയ്ത ഒരു പുസ്തകമാണ് മലയാളത്തിന്റെ വലിയ എഴുത്തുകാരനായ ഡോക്ടർ സ്കറിയ സക്കറിയയുടെ മലയാളത്തിന്റെ നാൾവഴികൾ, മലയാള വഴികൾ എന്ന് പറയുന്ന പുസ്തകം. ഈ ഐ.വി. ദാസ് എന്ന് പറയുന്ന ഈ വലിയ സാംസ്കാരിക പ്രവർത്തകനെ പറ്റി അതിൽ അദ്ദേഹം പറയുന്നുണ്ട്. വളരെ ലളിതമായി ജീവിച്ച് ആ ഗ്രന്ഥശാല സംഘത്തിന്റെ ചരിത്രത്തിൽ പനമ്പിള്ളി ഗോവിന്ദമേനോൻ ഇതിന്റെ പ്രസിഡന്റും പി.എൻ. പണിക്കർ ജനറൽ സെക്രട്ടറി, ഇദ്ദേഹം ജോയിന്റ് സെക്രട്ടറിയുമായിരുന്ന കാലത്ത് ഗവൺമെന്റ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളം ആണ് ഇദ്ദേഹത്തിന് നൽകിയിരുന്നത്, ഐ.വി. ദാസിന് നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹം അതിന്റെ പകുതി മാത്രം കൈപ്പറ്റിക്കൊണ്ട് സാംസ്കാരിക കേരളത്തിന് വേണ്ടി തന്റെ ജീവിതം സമർപ്പിക്കുകയായിരുന്നു. അത്രമേൽ ലളിതമായൊരു ജീവിതത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഏറ്റവും സാധാരണക്കാരന്റെ വീടുകളിൽ വന്ന് താമസിച്ചു. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ സാക്ഷാൽ നമ്മളുടെ വി.ആർ. കൃഷ്ണയ്യർ, നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചീഫ് ജസ്റ്റിസ് കേരളത്തിൽ വന്നു, ഗവായി വന്നപ്പോൾ ഈ അനുസ്മരണത്തിൽ വി.ആർ. കൃഷ്ണയ്യരുടെ കേരളത്തിന്റെ ആദ്യത്തെ നിയമവകുപ്പ് മന്ത്രിയാണ്. കേരളത്തിന്റെ ആദ്യത്തെ നിയമവകുപ്പ് മന്ത്രി ആയിരുന്നതിനു ശേഷം സുപ്രീം കോടതിയിൽ ജഡ്ജിയാകുന്ന ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വ്യക്തിയും വി.ആർ. കൃഷ്ണയ്യരാണ്. ആ വി.ആർ. കൃഷ്ണയ്യരുടെ അനുസ്മരണം നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എം.കെ. സാനുമാഷിന്റെ ഒരു ഓർമ്മയിൽ ഒരു ഓർമ്മ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. വി.ആർ. കൃഷ്ണയ്യരോടൊപ്പം ഐ.വി. ദാസിനോടും ഒപ്പം ഞാൻ താമസിക്കുമ്പോൾ സാനുമാഷ് അനുസ്മരിക്കുകയാണ്, ആദ്യമായി അദ്ദേഹത്തെ കാണുമ്പോൾ 2 മണിക്കൂർ അദ്ദേഹത്തിന്റെ ഈ മിതഭാഷണം ഞാൻ കേൾക്കുന്നു. ആ 2 മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞതേയില്ല. ഇത് പറയുന്നത് ഇന്ന് നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ ഏറ്റവും പ്രായമുള്ള എം.കെ. സാനുമാഷ് എന്ന് പറഞ്ഞ 96 വയസ്സുള്ള ആ വ്യക്തി പറയുന്ന വാക്കുകളാണ്. അദ്ദേഹമാണ് എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. രമണൻ എന്ന് പറയുന്ന പുസ്തകത്തെ പറ്റി ഇവിടെ സൂചിപ്പിച്ചു. അത് MD പറയുന്നുണ്ട്, ആ പുസ്തകം കാശ് കൊടുത്ത് വാങ്ങാനുള്ള പണമില്ലാത്തതിന്റെ പേരിൽ എവിടെ നിന്നോ സംഘടിപ്പിച്ച് പാതിരാത്രിയിൽ മണ്ണെണ്ണ വിളക്കിന്റെ മുനിഞ്ഞു കത്തുന്ന ആ പ്രകാശത്തിന്റെ ചുവട്ടിലിരുന്ന് അത് എഴുതിയെടുത്ത് അത് വായിച്ചു പഠിച്ച ഒരനുഭവം. 19-ാമത്തെ വയസ്സിൽ ആ പുസ്തകം പ്രസിദ്ധീകരിച്ച് അദ്ദേഹം ജീവിക്കാൻ മാർഗമില്ലാതെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു മലയാള ഭാഷയിൽ ഒരു അധ്യാപകനാകണമെന്നുള്ളതായിരുന്നു. 7 വിദ്യാർത്ഥികളാണ് മഹാരാജാസിൽ വന്നുള്ളൂ MA Malayalam പഠിക്കാൻ. ആ പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേപ്പർ നോക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാ. ഇന്നത്തേത് പോലുള്ള സംവിധാനമല്ല. ഉള്ളൂർ എസ് പരമേശ്വരയ്യരെ തക്കം കിട്ടിയ സമയത്തെല്ലാം കീറി മുറിച്ച് വിമർശിച്ചിട്ടുണ്ട് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കാരണം ഉള്ളൂരിന്റെ കവിതകൾ ആർക്കും വായിച്ചാൽ മനസ്സിലാകില്ല എന്ന് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. അതിന് പക പോക്കി MA മലയാളത്തിന് ഇദ്ദേഹത്തിന് സാക്ഷാൽ ചങ്ങമ്പുഴയ്ക്ക് തേർഡ് ക്ലാസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു കോളേജ് അധ്യാപകനാകാൻ കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം കൃഷിഗാത്രനായി അദ്ദേഹം പട്ടാളത്തിൽ ഒരു പട്ടാളത്തിൽ ചേരുകയാണ്. പട്ടാളത്തിൽ ഒരു ക്ലറിക്കൽ പോസ്റ്റിലേക്ക് ചേരുകയാണ്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹമായി ഇന്റർവ്യൂവിന് പോകുമ്പോൾ മലയാളിയായ ഡോക്ടർ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പട്ടാള ഉദ്യോഗസ്ഥൻ കമാൻഡർ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, എന്ന് പറയുമ്പോൾ ആ രമണൻ എഴുതിയ, എന്നിട്ട് അദ്ദേഹം പറയുന്നു, താങ്കളുടെ അച്ഛനാണല്ലേ അത് എഴുതിയത്? അപ്പൊ അദ്ദേഹം വളരെ വിനയാന്വിതനായി പറഞ്ഞു, അല്ല, ഞാനാണ് എഴുതിയത്, ആ പുസ്തകം ഞാനാണ് എഴുതിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ ചങ്ങമ്പുഴയെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ നമ്മളുടെ വായനയുടെ ലോകത്തേക്ക് മലയാളിയെ കൊണ്ടെത്തിച്ച ഈ ഐ.വി. ദാസ് എന്ന് പറയുന്ന വ്യക്തി എഴുതിയ പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. വായന മരിക്കുന്നില്ല, ഒരിക്കലും വായന മരിക്കുന്നില്ല. നമ്മുടെ ഫ്രാൻസിസ് ബേക്കൺ എന്ന് പറയുന്ന ഷേക്സ്പിയറിന്റെ കാലത്ത് ജീവിച്ചിരുന്ന, ഷേക്സ്പിയറിനെ സ്വാധീനിച്ച എഴുത്തുകാരനായിരുന്നു ഹോമർ. ആ ഷേക്സ്പിയറിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ബേക്കൺ പറയുന്ന വളരെ ചെറിയ സുന്ദരമായൊരു വാക്കുണ്ട്, reading make the full man, conference ready man, writing an exact man. നിങ്ങൾ നല്ലൊരു വായനക്കാരനാണ് എങ്കിൽ നിങ്ങൾക്ക് എവിടെയും ഒരു കസേര ഉണ്ടാവും. അതിന്റെ പേരാണ് നോളജ് is power. അധികാരം എന്ന് പറയുന്നത് അറിവാണ്. അങ്ങനെ ആ അറിവിലേക്ക് നമ്മെ, അറിവിന്റെ തിരിച്ചറിവിലേക്ക് നമ്മെ നയിച്ച ഒരു വലിയ സംസ്കാരത്തിന്റെ പാത വിട്ടു തുടർന്ന ഒരു മഹത് വ്യക്തിയാണ്, ക്രാന്തദർശിയായ വലിയൊരാളായിരുന്നു ഐ.വി. ദാസ് എന്ന് പറയുന്ന ആ മഹാജ്ഞാനിയായ മനുഷ്യൻ. അദ്ദേഹത്തെ ഇന്ന് നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എത്രയോ പേർ, ടി കേശവദേവ്, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ തുടങ്ങി എത്രയോ പേരെ നമ്മൾ വളരെ കൃത്യമായി അനുസ്മരിച്ചുകൊണ്ട് അവരുടെ കൃതികൾ എല്ലാം നമ്മൾ വായിച്ചുകൊണ്ട് നോക്കൂ, മലയാളത്തിലെ ഏറ്റവും പോപ്പുലറായ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കപ്പെട്ടിട്ടുള്ള കൃതികൾ എഴുതിയവരൊന്നും വലിയ വിദ്യാഭ്യാസമുള്ളവരായിരുന്നില്ല. ഒന്ന് രണ്ട് കാര്യം ഒരു 2 മിനിറ്റോടെ എടുത്ത് ഞാൻ അവസാനിപ്പിച്ചോളാം. ബാലാമണി അമ്മ, മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ ഇരുന്ന് കവിതകൾ എഴുതിയ ബാലാമണി അമ്മ പള്ളിക്കൂടത്തിന്റെ വരാന്ത പോലും കണ്ടിട്ടില്ല. ബാലാമണിയമ്മയുടെ മകളായ മാധവിക്കുട്ടി എഴുതിയ കവിതകൾ ബ്രിട്ടീഷ് സർവകലാശാലകളിൽ പാഠപുസ്തകമായിരുന്നു. അവർ പള്ളിക്കൂടത്തിന്റെ വരാന്ത കണ്ടിട്ടില്ല. ബഷീറിന്റെ വിദ്യാഭ്യാസം 5-ാം ക്ലാസ്. 17-ാമത്തെ വയസ്സിൽ മാത്രം എഴുതാനും വായിക്കാനും പഠിച്ചൊരു നവോത്ഥാന നായകനുണ്ട്, പേര് വി.ടി. ഭട്ടതിരിപ്പാട്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് കണ്ണീരും കിനാവും. MA മലയാളത്തിന് പഠിക്കാനുണ്ടായിരുന്നു ആ പുസ്തകം. ഇവരാരും പള്ളിക്കൂടത്തിന്റെ വരാന്ത കണ്ടിട്ടുള്ളവരല്ല. എങ്ങനെയാണ് ഇവര് പുസ്തകത്തിന്റെ വായനയുടെ അനന്തമായ ലോകത്തിലേക്ക് വന്നത്? വായന കൊണ്ട് മാത്രമാണ്. അപ്പൊ അങ്ങനെ വായിക്കുകയും ചിന്തിക്കുകയും പുതിയ വാക്കുകൾ, പുതിയ പ്രയോഗങ്ങൾ അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ കവിത പോലെ വരികയും, നമ്മുടെ ചങ്ങമ്പുഴയുടെ കവിതയെ പറ്റി പറയുമ്പോൾ ലളിത കോമളകാന്ത പദാവലികളാൽ എഴുതാനുള്ള പ്രാപ്തി അവർക്ക് കിട്ടിയത് നിങ്ങൾക്കും എനിക്കും കിട്ടിയത്. നിങ്ങളിൽ പലരും അതിഗംഭീരമായി സംസാരിക്കുന്നവരാണ്, അതിഗംഭീരമായി ആശയങ്ങൾ അവതരിപ്പിക്കുന്നവരാണ്. അങ്ങനെയെല്ലാം നമുക്ക് കഴിഞ്ഞത് വായനയിലൂടെ മാത്രമാണ്. അപ്പോൾ വായനയിലൂടെയാണ് പുതിയ നവോത്ഥാനത്തിന്റെ നാൾവഴികൾ നമുക്ക് തുറന്നു കൊണ്ടുപോകാൻ കഴിയും. അതിന് നമ്മുടെ കേരളത്തിന് അഭിമാനകരമായ, കേരളത്തിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന നമ്മുടെ ജയ്ഹിന്ദ് നമുക്കൊരു അഭിമാനമാണ്. ഈ അനുസ്മരണ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.